അവിടെ കൊണ്ടുവച്ചോ, ആ ഫ്രണ്ടിൽ, ആ തൂണിന്റെ ബാക്കിൽ. ഡിസ്ചാർജ് ആയിട്ടുണ്ട്. അപ്പോൾ ഡിസ്ചാർജ് സാധനങ്ങളൊക്കെ നമ്മളിവിടെ കൊടുന്നിട്ടുണ്ട്. ഉപ്പാനെ നമ്മളിതാ ഇവിടെ വിരൽ വെക്കാൻ വേണ്ടി നിർത്തിയിരിക്കുകയാണ്. ഓക്കെ, ചക്കര ഇതാ അപ്പോൾ അവിടെ ഡ്രസ്സും കാര്യങ്ങളൊക്കെ അടുത്ത മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോകാനുള്ള സാധനങ്ങൾ അവിടെ കൊണ്ട്. തൃശ്ശൂർ മെഡിക്കൽ കോളേജിൽ നിന്ന് ഡിസ്ചാർജ് ആയിട്ട് നമ്മൾ കോഴിക്കോട് മെഡിക്കൽ കോളേജിലോട്ട് പോവുകയാണ്. അതിന്റെ ഒരുക്കങ്ങളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. വേറെ ഒന്നുമല്ല, ഇൻഷൂറും കാര്യങ്ങളും ഉണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ ഇൻഷൂർ എടുത്തു കഴിഞ്ഞാൽ ആ ഇൻഷൂർ ഒന്ന് കഴിഞ്ഞ് കിട്ടണമെങ്കിൽ, അതായത് അതിന് സീല് വെച്ചിട്ടും അതിന് കൈ വെച്ചിട്ടൊക്കെ നേരം കുറേ പിടിക്കും. അതായത് രാവിലെ നിൽക്കൽ തുടങ്ങിയാൽ വൈകുന്നേരത്തേക്ക് ഡിസ്ചാർജ് കിട്ടും. അപ്പോൾ ഞാൻ കുറച്ച് എമർജൻസി ആണെന്ന് പറഞ്ഞിട്ട്, അതായത് 177 നമുക്ക് ടോക്കൺ കിട്ടിയായിരുന്നു. ഞാൻ അവരോട് പറഞ്ഞു കുറച്ച് എമർജൻസി, ഞങ്ങൾക്ക് അർജൻറ്റായിട്ട് വേറെ ഹോസ്പിറ്റലിലോട്ടാണല്ലോ പോകുന്നത്, വീട്ടിലോട്ടല്ലല്ലോ. അപ്പോൾ വേഗം തരാൻ പറഞ്ഞിട്ട് ഇത് എപ്പോഴാണ് കഴിഞ്ഞത്. എന്നാലൊരു 3-4 മണിക്കൂർ ഡിലേ ആയി. പിന്നെ സിനുവിന്റെ ഉപ്പ വന്നായിരുന്നു, സിനുവിന്റെ വീട്ടുകാരും ഉമ്മയും അനിയത്തിമാരൊക്കെ വന്നായിരുന്നു. ഓക്കെ, ഇനിയിപ്പോൾ നമ്മൾ ഓലെ നാട്ടിലോട്ടാണ് പോകുന്നത്. അപ്പോൾ അവർ ഇങ്ങോട്ട് വരുന്ന കാര്യം, അതായത് അവർ വരുന്നതിന് മുന്നേ നമ്മൾ കോഴിക്കോടൊക്കെ പോകണമെന്നുള്ള കാര്യം നമുക്കറിയില്ലായിരുന്നു കേട്ടോ. ഓക്കെ, അപ്പോൾ അവരിവിടെ ഏകദേശം പകുതി എത്താറായപ്പോഴാണ് ഡോക്ടർ പറഞ്ഞ് നമ്മളെയും കൊണ്ട് ഇവിടെ പറ്റൂല, നിങ്ങൾ ഒന്ന് കോഴിക്കോട് മെഡിക്കൽ കോളേജാണ് ബെസ്റ്റ്. ബെസ്റ്റ് എന്നല്ല, അതായത് ഇവിടുന്ന് മാറ്റാനുള്ള കാരണം കൂടി പറഞ്ഞുതരാം. ഇവിടെ ഒരു ഗ്യാസ്ട്രോളജിയുടെ ഒരു ഡോക്ടർ ഒരുപാട് പേഷ്യൻസും ഉണ്ട്. അപ്പോൾ പിന്നെ നമുക്ക് ഡിലേ ആയി പോകുമെന്ന് പറഞ്ഞു. അപ്പോൾ ഓരോ ദിവസം കൂടുന്തോറും ഉപ്പാടെ അവസ്ഥ മോശമായിട്ട് വരാം. അപ്പോൾ നിങ്ങൾ വൈകിക്കരുത്. അവിടെ എന്താണെന്ന് വെച്ചാൽ ഗ്യാസ്ട്രോളജിക്ക് ഒരു ഡിപ്പാർട്ട്മെൻറ്റ് തന്നെ ഉണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ നമ്മുടെ കാര്യങ്ങൾ പെട്ടെന്നാവും എന്ന് പറഞ്ഞു. പിന്നെ ഒരുപാട് ആളുകൾ പ്രൈവറ്റ് ഹോസ്പിറ്റൽ സജസ്റ്റ് ചെയ്യാൻ പറഞ്ഞത്. പ്രൈവറ്റ് ഹോസ്പിറ്റൽ തന്നെ നമ്മൾ സജസ്റ്റ് ചെയ്തത്. ഇനിയിപ്പോൾ സജസ്റ്റ് ചെയ്യാത്ത എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ ട്രീറ്റ്മെൻറ്റിനോട് എന്താണ് ഇപ്പോൾ പ്രതികരിക്കുന്നില്ല. അതാണ് പ്രശ്നം, ഒന്നാമത് പ്രശ്നം. ആരും നമുക്ക് നമ്മുടെ കാര്യങ്ങൾ നമുക്കല്ലേ അറിയുള്ളൂ. അതായത് ട്രീറ്റ്മെൻറ്റിനോട് ഇപ്പോൾ പ്രതികരിക്കുന്നില്ല. അതായത് ഗ്ലൂക്കോസ് വെക്കാനോ ഗുളിക കുടിക്കാനോ ഒന്നും മൂപ്പര് നിൽക്കുന്നില്ല. അതാണ് ഏറ്റവും വലിയ. നമ്മൾ ഏത് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയാലും ഇതൊക്കെ കുടിച്ചാലും ഇതല്ല, നമ്മൾ വെറുതെ നിൽക്കുക, അതായത് നമ്മൾ നിൽക്കണ ദിവസങ്ങൾ പോകുന്നല്ലാതെ എന്തെങ്കിലും മരുന്ന് കുടിച്ചാലല്ലേ ഉള്ളിൽ നടക്കുകയുള്ളൂ. അപ്പോൾ അതിന്റെ ഒരു ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ തൽക്കാലം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മെയിനായിട്ട് മെഡിക്കൽ കോളേജിലേക്ക് അവിടേക്ക് മാറ്റണ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മൂന്നോടത്ത് ഞാൻ പറഞ്ഞല്ലോ വളർച്ചയുടെ, അതായത് ഒരു സാധനം തുടങ്ങി വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു. അത് ക്യാൻസർ ആണോ വേറെ എന്താണോന്ന് അറിയണമെങ്കിലും അത് ഓപ്പറേറ്റ് ചെയ്ത് അതിന്ന് കുത്തിയെടുത്തിട്ട് വേണം ബയോപ്സി അയച്ചിട്ട് എന്താണെന്ന് വെച്ചാൽ അതിനനുസരിച്ചുള്ള ട്രീറ്റ്മെൻറ്റാണ് ചെയ്യേണ്ടത്. പിന്നെ ഇപ്പോൾ TBയുടെ അസുഖം കാര്യമായിട്ടില്ല. കാരണം TBയുടെ അസുഖം എന്താണ് അസുഖം എന്ന് വെച്ചാൽ ഒരുപാട് അസുഖങ്ങളുണ്ട്. അതായത് കാലിൽ നീര് വരുന്ന, കിഡ്നിയുടെ അവിടെ ക്രിയാറ്റിൻ കുറച്ച് കൂടുതലാണ്, മൊത്തത്തിൽ അവയവങ്ങൾക്ക് ബാധിച്ചെടുക്കുകയാണ്. അപ്പോൾ അങ്ങനത്തെ ഒരു സിറ്റുവേഷനിലാണ്. അപ്പോൾ ഡോക്ടർമാരിന് ഏതിന് ചികിത്സ തുടങ്ങണം എന്താണെന്നുള്ളൊരു പിടുത്തം കിട്ടാതെ നിൽക്കുകയാണ്. ഓക്കെ, അപ്പോൾ എന്തായാലും നമ്മളിപ്പോൾ പോണത് മെഡിക്കൽ കോളേജിലോട്ടാണ്.
ഡിസ്ചാർജും കാര്യങ്ങളും എല്ലാം കഴിഞ്ഞ് അവരവിടെ നിൽക്കുന്നുണ്ട്. ഞാൻ കാറ് പാർക്കിങ്ങിലാണെന്ന് അതെടുത്തിട്ട് അവിടെ പോയിട്ട് കൊണ്ടുപോവുകയാണ്. ഉപ്പാൻ ആംബുലൻസിൽ വേണമെന്ന് ചോദിച്ചപ്പോൾ ഉപ്പാക്ക് ആംബുലൻസിൽ ഉപ്പരിക്കില്ല എന്ന് പറഞ്ഞു. ഉപ്പല്ല, ഉമ്മാക്ക് ആംബുലൻസ് പേടിയാണ്. അതായത് ഞാനും ബിലാലും ഉള്ളേ. അപ്പോൾ ബിലാലിനെ അവിടെ നാട്ടിലൊന്ന് ഇറങ്ങിയിട്ട് എന്തോ സാധനം കൊടുക്കാനും ഉണ്ട്. അപ്പോൾ ഓന് ആംബുലൻസിൽ വന്ന് ആംബുലൻസ് നിർത്താതെ പോകും. അപ്പോൾ ആ ഒരു കാര്യമുണ്ട്. പിന്നെ ചക്കരയും നിജാസും ഉണ്ട്. ഓലോട് ഞാൻ നാട്ടിൽ പോയിക്കോളാൻ പറഞ്ഞു. കാരണം കുറച്ച് ദിവസമായി ഓലോട് വന്നിട്ട് രണ്ടാൾക്കും പിടുത്തം വിട്ട പനിയാണ്. ആ ഒരു പനിയും വെച്ച് വീണ്ടും അവറ്റകളെ അങ്ങോട്ട് കൊണ്ടുവന്ന് ഇടങ്ങേറാക്കണില്ല വെച്ചിട്ടാണ്. എന്തായാലും ഇപ്പോൾ ഇവിടെ നമ്മളൊക്കെ ഉണ്ടല്ലോ. പിന്നെ ഏറ്റവും വലിയ ഉപകാരം എന്താണെന്ന് വെച്ചാൽ ഞാൻ കോഴിക്കോട്ടേക്ക് ആക്കണമെന്ന് പറഞ്ഞപ്പോൾ ഒരുപാട് നമ്മുടെ സുഹൃത്തുക്കളൊക്കെ കോഴിക്കോട് നിന്നായാലും അറിയാത്ത പല സുഹൃത്തുക്കൾ, ഇപ്പോൾ ഒരു ശുക്കൂർക്കാന്ന് പറഞ്ഞിട്ട് ഒരാൾ നമ്മളെ സൗദി അറേബ്യയിൽ നിന്ന് കോണ്ടാക്ട് ചെയ്തു. ആൾ എന്ത് ഹെൽപ്പ് വേണമെങ്കിലും അവിടെ CH സെൻറ്ററിൻ്റെ മുഖേന കിട്ടുമെന്ന് പറഞ്ഞു. അതൊക്കെ വലിയൊരു കിട്ടലാണ്. കാരണം എന്താ വെച്ചാൽ നമ്മൾ അറിയാത്തൊരു സ്ഥലത്ത് ഇപ്പോൾ തൃശ്ശൂർ നമുക്ക് 2-3 വട്ടം പോയിട്ട് അറിയാം. അവിടെ പോയി ഓടി നടക്കേണ്ട എന്തെങ്കിലും ഒരു ഹെൽപ്പിന് ഒരാളുണ്ടെന്നുണ്ടെങ്കിൽ എല്ലാം കൊണ്ട് ഹാപ്പിയാണ്. അപ്പോൾ എന്തായാലും ഒരുപാട് ഒരുപാട് നന്ദി. അങ്ങനെ വിളിക്കാനെങ്കിലും ആൾക്കാരുണ്ടല്ലോ എന്നുള്ളതിൽ ഒരുപാട് സന്തോഷം. അപ്പോൾ എന്തായാലും നമ്മളുപ്പാനെ കൊണ്ട് പോവുകയാണ്. ഓക്കെ, ഇനി അവിടെ എത്തിയിട്ട് എങ്ങനെയൊക്കെയാണെന്നുള്ള എന്തൊക്കെയാണെന്നുള്ളതൊക്കെ ഞാൻ നിങ്ങളൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞു തരാം. അല്ലെങ്കിൽ ഞാൻ ഉപ്പാനെ വെച്ച് പൈസ ഉണ്ടാക്കുകയാണെന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ ഞാനതിടാൻ നിൽക്കുന്നില്ല. എന്തായാലും നമ്മുടെ കാര്യങ്ങൾ നമ്മളെന്തായാലും നോക്കണ്ടേ. ഓക്കെ, അപ്പോൾ ഗൈസ്, പിന്നെ ചക്കറിനെയും നിജാസിനെ നമുക്ക് ഇവിടുന്ന് തൃശ്ശൂർക്ക് ബസ് കയറ്റി കൊടുക്കാം. അവർ തൃശ്ശൂർ ഇവിടുന്ന് ബസ് കയറി കഴിഞ്ഞാൽ തൃശ്ശൂർ ബസ്സിൽ നിന്ന് ഒരു ബസ്സിലോട്ട് പോകുന്നത്. അവിടുന്ന് ബസ് കയറി അവർ നേരെ കോട്ടയം ഇറങ്ങി, അല്ലെങ്കിൽ ഒറ്റ ബസ് കിട്ടുകയാണെങ്കിൽ നേരെ പോവാം, അല്ലെങ്കിൽ കോട്ടയം ഇറങ്ങി കോട്ടയത്തുനിന്ന് നിലമേൽ കൊല്ലത്തേക്ക് പോവും ഇൻഷാ അല്ലാ. അപ്പോൾ എന്തായാലും അവർ പോയി വരട്ടെ. ഇനിയിപ്പോൾ എന്തെങ്കിലുമൊക്കെ എന്താണ് ഹോസ്പിറ്റലിൽ വിവരങ്ങളൊക്കെ അറിഞ്ഞിട്ട് ഓലപ്പാക്കും ഉമ്മാക്കൊക്കെ വരണമെന്ന് പറഞ്ഞിരുന്നു. അപ്പം നിങ്ങൾ ഒരുമിച്ച് അപ്പോൾ വന്നാൽ ഒന്ന് പോയി റെസ്റ്റ് എടുത്തോളി എന്ന് പറഞ്ഞിട്ട് വെറുതെ ഇടങ്ങേറാക്കണ്ടല്ലോ. എന്തായാലും മക്കൾ തന്നെയാണ്, പറഞ്ഞിട്ട് കാര്യമില്ല. അവർക്ക് അവരുടേതായ പ്രൈവസിയും കല്യാണം ഇപ്പോൾ കഴിഞ്ഞിട്ടുള്ളൂ. ഒരു ഇടങ്ങേറാക്കണില്ല ചേട്ടാ. എന്തായാലും ഇപ്പം ഞാൻ ഉണ്ടല്ലോ ഇവിടെ. പിന്നെ എന്തായാലും എല്ലാത്തിനും കൂടെ നിൽക്കണ തുണക്കാരന്മാരും ഉണ്ട്, അത് വലിയൊരു കിട്ടല. ഓക്കെ, അപ്പം എന്തായാലും നമുക്ക് പോകട്ടെ ഗൈസ്. ഇൻഷാ അല്ലാ.
ഇൻഷാല്ലാ.
അവിടെ എത്തിയിട്ട് വിളിക്ക്, ഞങ്ങളവിടെ എത്തിയിട്ട് പറയാ.
ഓ, എത്തിയിട്ട് വിളിക്ക്. എന്തുണ്ടെങ്കിലും വിവരങ്ങളൊക്കെ അറിയിക്ക്.
ഓക്കെ, എപ്പോഴെത്തും നാട്ടില്?
ഞങ്ങൾ ഇറങ്ങുന്നുണ്ട്, വരുന്നുണ്ട് ഇൻഷാല്ലാ. അത് ഒരു 2 മണിയാവും.
2 മണിയാവും. ചക്കരെ എത്തിയിട്ട് വിളിക്കട്ടോ. എന്നാ ഇവിടെ വേഗം വിട്ടില്ല, അതാ ബസ് ഇപ്പം എടുക്കാൻ നിൽക്കുക. വേഗം വിട്ടോളി.
ആ, ബാഗ് എടുത്തിട്ടേ.
അവിടെ ബസ്സുണ്ട്, പതിനെട്ട്.
ആ ബാഗ് എടുത്തോളി.
ആ,
ഏത് ക്ലാസ്?
അത് നമ്മളല്ല.
അത് നമ്മളല്ല.
വേഗം വിട്ടോളി. അങ്ങനെ ആ
ഞങ്ങളിതാ പോയിട്ട് വരാം. ഒക്കെ റെഡി ആവും കേട്ടോ. ഗുളിക മരുന്നൊക്കെ കഴിച്ച് ഫുഡൊക്കെ നല്ലോണം കഴിക്കുക, ആഹാരമൊക്കെ കഴിക്കട്ടോ, ഒക്കെ റെഡിയാവും. ഉമ്മ പോയി തന്നാലേ ശരി എന്നാ. അസ്സലാമു അലൈക്കും. ഒക്കെ റെഡിയാ, ഒന്നുമില്ല. ഓ ആ, ഇൻഷാല്ലാ വിളിക്കണ്ട് വിളിക്കണ്ട്, ഒക്കെ റെഡിയാവും.
ആയിക്കോട്ടെ, വിട്ടോളി.
ശരിയാ, ഞങ്ങൾ ഇറങ്ങണ്ട്, വരുന്നുണ്ട്.
ആ ബസ് പോണതിന് മുന്നേ പോയിക്കോളി.
പോയിട്ടൊക്കെ ഞങ്ങൾ വരാം. ഉം.
ആയിക്കോട്ടെ.
ശരിയല്ലേ എന്നാൽ? ഇൻഷാ അല്ലാ. അപ്പൊ ഇറങ്ങി.
ഓക്കെ. ആ.
നിങ്ങളൊക്കെ എടുത്തില്ലേ?
ശരി.
ഞങ്ങളാ തന്നെ.
നോക്കി പോയിക്കോളി.
ഓ.
ബസ് കയറി വിളിക്കട്ടോ.
ആയിക്കോട്ടെ, ആയിക്കോട്ടെ.
8 മണിയായിട്ടോ. ഓക്കെ, ഉപ്പതാ ഫ്രണ്ടിലിരിക്കുന്നു,
കാപ്പി മതി.
കാപ്പിയോ?
ഉമ്മതാ കാറിന്റെ ബാക്കിൽ ഇരിക്കുന്നു.
എനിക്കൊന്നും വേണ്ട.
അപ്പോൾ ഞാൻ പറഞ്ഞു ആംബുലൻസിൽ പോരാ, ആംബുലൻസിൽ പോരാന്ന്.
ഞാൻ ഒറ്റക്കായിട്ട് ആക്കാനല്ലേ.
ആംബുലൻസിൽ ഇരിക്കാൻ പേടിയാണെന്ന് പറഞ്ഞിട്ട് ഉമ്മ ഇരുന്നില്ല ഗൈസ്.
ഒരാളും കൂടി ഉണ്ടെങ്കിൽ പിന്നെയും വേണ്ടില്ല.
കാറിൽ പോരാന്ന് പറഞ്ഞു. ഉപ്പാക്കും കാറിൽ പോരാൻ ഇഷ്ടം. അപ്പൊ പിന്നെ നമ്മൾ കാറിലാക്കിയതാണ്.
വാപ്പ ആംബുലൻസ് വേണ്ടെന്ന്.
ചക്കര എന്താ പറഞ്ഞ, അവിടെ എത്തിയോ?
ഏയ്.
എവിടെ എത്തിയോല്?
തൃശ്ശൂര് കൈതി.
ഓക്കെ, നമ്മളിപ്പോ കുന്നംകുളം കഴിഞ്ഞ് ചങ്ങരംകുളം എത്തിട്ടോ. ചങ്ങരംകുളം അവിടെ എവിടെ എത്തിയടാ? എടപ്പാളോ?
ഇത് കുറ്റിപ്പുറം.
കുറ്റിപ്പുറം അല്ലേ? നമ്മൾ കുറ്റിപ്പുറം എത്തി. നമ്മൾ തൃശ്ശൂരിൽ നിന്ന് നേരെ കുറ്റിപ്പുറം വഴി പോകുന്നത്. അങ്ങനെ ഉപ്പാക്ക് കാപ്പിയോ ചുക്കാപ്പിയാണോ വെച്ചത്?
കാപ്പി ഇത്ര കാപ്പി കാപ്പി
സാധാ പാല്, പാല് പറഞ്ഞ കാപ്പി പറഞ്ഞാൽ ഛർദിക്കും.
പാൽ കാപ്പി. ആ പാല് പാരാത്ത കാപ്പി.
ആ, പാല് വരാത്ത കാപ്പി ആക്കിയോ?
പാല് പാരാത്ത കാപ്പി പോരെ? ഏ, പാല് പാരാത്ത കാപ്പി. ആ, സാധാ കാപ്പി ആയി തരാം.
സാധാ കാപ്പി മതിയോ? എന്നാ അങ്ങോട്ട് പോ, അവിടെ നല്ല തിരക്കാ.
എന്നാ
പാല് പാർന്നാ വേണ്ട. പാല് പാർന്നാ അത്ര.
അത് ഛർദി കുത്തറേ.
ഛർദിക്കില്ലേ?
പാർന്നു പറയുന്നു.
അത് കട്ടൻ കാപ്പി വാങ്ങിക്കൊടുക്കും.
കാട്ടൻ കാപ്പി.
എവിടെ?
ഓക്കെ, അപ്പോൾ എന്തായാലും ഗൈസ് ഞാൻ അവിടെ എത്തിയിട്ട് കാണാം. ഇനി വീഡിയോ എടുക്കണമെന്നില്ല, എൻ്റെ ഫോണിൽ ചാർജ് ഇല്ല. എന്തായാലും ഞാൻ അവിടെ എത്തിയിട്ട് ബാക്കി. ചെരുപ്പൊന്നുമില്ല കാലുമേ.
ചെരുപ്പൊന്നുമില്ല.
അത് ചായ കുടിക്കാൻ ഇറങ്ങിയാണ് കേട്ടോ. എന്തായാലും ഇത്രേ ഉള്ളൂ.